ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ചിക്കി കൊത്തിയതാണ്. അതിനായിട്ട് ആദ്യം നമുക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് ഇത്രയും ആയത്. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ആയതിനു ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇത് രണ്ടും ചെറുതായിട്ട് ചീന്തിയെടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്നര സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് ചേർക്കുന്നത്. സവാള ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളകും കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുത് ചെറുതായിട്ടാണ് പച്ചമുളക് അരിയേണ്ടത് കേട്ടോ. ഇതൊന്നൊന്ന് വഴണ്ടി വരുമ്പം, അധികം മൂത്ത് മൊരിഞ്ഞൊന്നും വരണ്ട, ഒന്ന് വഴണ്ടി വരുമ്പം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ ഒന്നര തക്കാളിയാണ് ചേർത്തത്. അത് ചെറിയ കുഞ്ഞു തക്കാളി ആയതുകൊണ്ടാണ് ഒന്നര തക്കാളി ചേർത്തിട്ടുള്ളത്. ഇനി തക്കാളി വഴണ്ടി വരുന്നവരെ സമയം വേണം, തക്കാളി ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്കുള്ള മസാല എന്താണെന്ന് നോക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് ഞാൻ ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ മസാല ഇതാ ഈ ഒരു പരുവാകുമ്പം ഒന്ന് അവർ എല്ലാം കൂടെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഈ പൊടികളെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇതിലിപ്പം ചേർത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, അധികം ഒന്നും വേണ്ട. കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് അതൊന്ന് വേവാൻ വെച്ച് കൊടുക്കാം. നാല് കോഴിമുട്ടയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നാല് കോഴിമുട്ട, ഇത്രയും ഉള്ളിക്ക് നാല് കോഴിമുട്ട മതിയാവും. നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് ചിക്കി കൊത്തിയെടുക്കണം. അതിൻ്റെ കോഴിമുട്ട അതിലുണ്ടെന്ന് പോലും നമുക്ക് കാണരുത്. ആ രീതിയിൽ നമ്മളിത് ചിക്കി ചിക്കി എടുക്കണം. അതുകൊണ്ടാണ് ഇതിന് ആ പേര് കൊടുത്തിട്ടുള്ളത്. നന്നായി ചിക്കി ചിക്കി എടുക്കണം. ഇപ്പോൾ എനിക്കിത് ക്യാമറ പിടിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് ചിക്കി കൊത്തിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇളക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ പാത്രം ഇളകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനിത് ചിക്കി കൊത്തിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് ചിക്കി കൊത്തിയെടുത്തതായിട്ട് കാണാം. കണ്ടില്ലേ, ഇതിലൊരു കോഴിമുട്ട ഉണ്ടെന്ന് പോലും നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ. അത്രയും നന്നായിട്ട് നമ്മളിത് ചിക്കി ചിക്കി എടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ കാണുമ്പോൾ തന്നെ കോഴിമുട്ടയുടെ ഒരു അംശം പോലും ഇതിൽ തോന്നുന്നില്ല. കഴിക്കുമ്പോൾ പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നന്നായിട്ട് ടേസ്റ്റ് ആവുന്ന ഉണ്ടാവുന്ന സാധനമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.